ഹായ്, നമുക്കിന്ന് thattukadaspecial മുട്ട ദോശ ഒന്നുണ്ടാക്കി കഴിച്ചാലോ? അപ്പം നമ്മുടെ മുട്ട ദോശ ഉണ്ടാക്കി കഴിക്കാൻ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൗളിലോട്ട് ഈ മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഈ മുട്ടയ്ക്കൊപ്പം നമ്മളതാ ഇതുപോലൊരു മീഡിയം സൈസിലുള്ള സവാള ചോപ്പ് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ നമുക്ക് ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയ ക്യാരറ്റ് എടുത്തിട്ട് അതിനെ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ചോപ്പ് ചെയ്തും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കുഞ്ഞൻ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയ തക്കാളി മതിയാവും. വലിയ തക്കാളി എടുത്താൽ പുളിയുടെ അധിക രസം വരും. അതുകൊണ്ടൊരു കുഞ്ഞു തക്കാളി എടുക്കാം. ഇതുപോലെ ചെറിയ കുഞ്ഞു കഷ്ണങ്ങളാക്കി ഞുറുക്കി നമുക്ക് മുട്ടയ്ക്കൊപ്പം ചേർത്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുഞ്ഞിന് കൊടുക്കുന്നതുകൊണ്ട് ഞാൻ പച്ചമുളക് ഒഴിവാക്കിയേക്കാണ്. പച്ചമുളക് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ബാറ്ററിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവേ. ഈ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കാം. നമുക്കിപ്പോൾ വലിയവർക്ക് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ മുളക് പൊടി ലേശം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കാവേ. മുട്ട ബാറ്റർ നല്ലതുപോലെ തിക്കായി വരുന്ന രീതിയിൽ ഒന്ന് ഇളക്കിയെടുത്താൽ നല്ല ഒലിച്ചു പോവാതെ ഇരുന്നോളും. ഇപ്പോൾ ഞാനിവിടെ ചെറുതായിട്ടൊന്ന് ഇളക്കി ചേർക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ടേ. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ മല്ലിയിലയോ കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇത് ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇത് ഇളക്കി ചേർത്ത് വെച്ചതിന് ശേഷം നമുക്ക് ദോശമാവ് എടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസി മതിയാവും. ഇനി ഇതിവിടെ ഇരുന്നോട്ടെ. നമുക്ക് ദോശമാവ് എടുക്കാം. ഇനി നമ്മളിത് തലേ ദിവസമേ ആട്ടി വെച്ചിരുന്ന നമ്മുടെ ദോശമാവാണ് കേട്ടോ. ആ ദോശമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നമ്മുടെ മുട്ട മിക്സിൽ ഓൾറെഡി ഉപ്പ് ചേർത്ത് വെച്ചിരിക്കുവാണ് നേരത്തെ. അപ്പം നമ്മൾ ചൂടായി കിടക്കുന്ന തവയിലോട്ട് നമ്മുടെ ദോശമാവുണ്ടല്ലോ കോരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ദോശമാവ് കോരി ഒഴിച്ചതിന് ശേഷം ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നെയ്യും എണ്ണയും കൂടി കൂട്ടി കലർത്തിയെടുത്ത ആ ഒരു ഓയിൽ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കൊന്ന് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇതൊഴിച്ചൊന്ന് ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് മുട്ട ബാറ്റർ ഇതിൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുക്കാം. മുട്ട ബാറ്റർ ചേർത്ത് കൊടുക്കുമ്പോൾ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നമുക്ക് സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കാം ഇതുപോലെ. അപ്പോൾ ഇതിൻ്റെ അരുവേ കൂടി നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് ഒഴുകിപ്പോവും, അത് കുഴപ്പമില്ല. ഇനി ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് എല്ലായിടത്തോട്ടും ഒന്ന് ആക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായി ഒന്ന് ചൂടായി വരുന്നതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനുണ്ടാക്കുന്ന മുട്ടദോശ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി നമ്മുടെ മുട്ടദോശ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഒരു 5 മിനിറ്റ് ഉണ്ട് അതായി കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ മുട്ടദോശ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് ഒരെണ്ണം. ഇനി നമുക്കത് ചൂടോടെ തന്നെ പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മുടെ മുട്ടദോശ ഇങ്ങനെയാണ് കേട്ടോ റെഡിയായി കിട്ടുന്നത്. ഞാൻ നമ്മുടെ തട്ടുകടയിൽ നിന്ന് മുമ്പ് മുട്ടദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായത് കാരണം ഞാൻ വീട്ടിലൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതിയത്. ഞാൻ ആദ്യമായിട്ടാണ് മുട്ടദോശ ഉണ്ടാക്കി നോക്കുന്നത്.
അപ്പോൾ ദാ നമ്മുടെ രണ്ടാമത്തെ ബാച്ചും മുട്ട ദോശ റെഡിയാക്കി ഇട്ടിട്ടുണ്ടേ. ഞാൻ ഒരു മുട്ടയിൽ നിന്ന് നമുക്ക് ഒരു 3 മുട്ട ദോശയാണ് കേട്ടോ തയ്യാറാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ മീഡിയം സൈസിലുള്ള 3 ദോശ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതിനൊപ്പം സൈഡ് ഡിഷായിട്ട് ഞാൻ ചമ്മന്തിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ മുളക് പൊടി അരച്ച തേങ്ങാ ചമ്മന്തിയാണ്. ഇതിനൊപ്പം നമുക്ക് ഏത് കറി വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഇതിൻ്റെ കൂടെ കറി ഒന്നും ഇല്ലാതെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതേ രീതിയിൽ മുട്ട ദോശ ഒന്ന് ഉണ്ടാക്കി കഴിച്ചിട്ട് ഇതിൻ്റെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതിലിപ്പോൾ ഞാൻ പച്ചമുളകും മുളക് പൊടിയും ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് വലിയവർക്ക് കഴിക്കാനായിട്ട് ഇത് ഉൾപ്പെടുത്തിയിട്ട് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ചൂടോടുകൂടി തന്നെ കഴിക്കാനാണ് ഇത് വളരെ ടേസ്റ്റി. അപ്പോൾ മുട്ട ചേർത്തേക്കുന്നുണ്ട്, ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. തട്ടുകടയിൽ നിന്ന് നമുക്ക് നല്ല ചൂടോടും കൂടി കിട്ടുമ്പോൾ അത് വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കിയ മുട്ടദോശ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് എല്ലാവർക്കും കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കിയ മുട്ടദോശ നിങ്ങളും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ സ്വാദിഷ്ടമായ മുട്ടദോശ ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ എന്നും മുട്ടദോശയെ നമ്മൾ കഴിക്കും.